ഒന്നും അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ഒരാളുടെ പേര് ആ ടൈമിൽ ഞാൻ പറഞ്ഞു, അറിയാവുന്നുള്ളതുകൊണ്ട് എന്റെ അങ്ങനെ പറഞ്ഞു ജേക്കിന്റെ പേര്.
ഉം. ഉം, ഉം, ഉം.
അല്ലാതെ എനിക്കറിയില്ലല്ലോ ഇവിടെ വന്നിട്ട് എന്താ കാണിക്കുന്നത് നമുക്കറിയില്ല. അവർ ജീവിക്കുകയല്ലേ ശരിക്കും, ഗെയിം കളിക്കുകയല്ല.
അതെ.
ഈ ഗെയിം നിന്ന് വെറുതെ നമ്മളിവിടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതാ ആൾക്കാർക്ക് എന്താണെന്നുള്ളത്. ഫോണൊന്നും ഇല്ലാണ്ട്.
നമ്മളിവിടെ ഒരു കാര്യം എന്നുള്ളതുണ്ട്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടല്ലോ, അത് ബാക്കിയുള്ള കാര്യങ്ങളെക്കാളെല്ലാം മേലെയാ.
ഉം. ഉം.
അതും കൂടെ അറിയെങ്കിൽ മാത്രമേ ഗെയിമിൽ അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അവർക്ക് ഇഷ്ടപ്പെടുന്ന അത്രയും തിങ്ക് ചെയ്തിട്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുമ്പോഴത്തേക്കും കടന്ന് ഇത്രയും ചിന്തിക്കത്തില്ല.
അതെ.
അപ്പൊ ഈ പോകുന്നവരാണെങ്കിൽ പോലും ഔട്ടായി പോയി കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് പോയി എന്നുള്ളത് ആരുടെയെങ്കിലും തലയിലോ അല്ലെങ്കിൽ വേറെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അത് ഇന്ന ആള് കാരണം വോട്ട് കുറവായിരിക്കും എനിക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ. അവരിവിടെ എന്ത് അവരിവിടെ ഒരു സ്പേസ് ഉണ്ടാക്കിയോ അല്ലെങ്കിൽ അവരെന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നോ അവരെങ്ങനെയാണെന്നൊന്നും അവരതിനെ പറ്റിയല്ല ചിന്തിക്കുന്നത്.
ഈ ഡോറ് കടന്നകത്തോട്ട് വരുമ്പോൾ തൊട്ടേ നമുക്ക് ഓരോരുത്തർക്കും ഉള്ള ടൈമായിരുന്നു.
ആ. ആ.
ആ ടൈം നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ ഇരിക്കുന്നത്.
അതെ.
അത് പിന്നെ പുറത്തോട്ട് പോയി കഴിഞ്ഞിട്ട് ഔട്ടായി കഴിഞ്ഞിട്ട് അത് ഞാൻ കാരണമല്ല വേറെ കാര്യം കൊണ്ടാന്നൊക്കെ പറയുന്നത്, അത് തോൽവി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ ഒരു വലിയ പ്രൂഫാണ് കാണിക്കുന്നത്.
ഉം.
ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇന്നലെ ശൈത്യ സംസാരിച്ച് വെച്ച് നോക്കിയപ്പോ ഒരു പ്രശ്നമില്ല. അത് അത് ഈ പുള്ളിക്കാരത്തിക്ക് പുറത്ത് സൈബർ ബുള്ളിങ് ഉണ്ടല്ലോ.
എന്താ വലിയ ഷൗട്ടിങ്ങിലോട്ട് പോയത്?
അപ്പൊ അതെന്ന് പറഞ്ഞ കട്ടപ്പ അനുമോൾ എന്തിന് കട്ടപ്പ. അപ്പൊ ഒരുപാട് കമന്റ് കണ്ടു എന്തോ ഇതുപോലത്തെ ഒരു കൂട്ടുകാരി ആർക്കും കിട്ടരുത്, അങ്ങനെ ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുള്ളതാ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒന്നൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നം അല്ല, ഇതിനല്ലേ മസ്താനിക്കല്ലേ വലിയ സൈബർ ബുള്ളിങ് നടക്കുന്നത്.
സംഭവം അവള് അനുഭവിച്ചിട്ടുണ്ട്. എടാ ഇപ്പം ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളാണല്ലോ അനുഭവിക്കുന്നത്.
ഉം.
അപ്പൊ ഇതിപ്പം എവളിതിനേക്കാളും അനുഭവിച്ചതാണ് വേറൊരു ഷോയിൽ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായാലും അതിൽ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് അവൾ കുറെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ഈ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ കട്ടപ്പ എന്ന് ഉള്ളത് എന്തിനാ അനുമോൾ കട്ടപ്പ എന്ന് പറഞ്ഞത്?
ഉം.
പിന്നെ ഒരു ഇങ്ങനത്തെ ഇങ്ങനെ കുറെ കമന്റ് വന്നു, വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ നന്നായിട്ട് വിഷമിക്കുന്നു, ശരിയായിരിക്കാം, ഞാൻ സമ്മതിക്കുന്നു. അപ്പൊ ഇതെന്താ ശരിക്കും ഇവിടെ നടന്നെന്നുള്ളത് പ്രേക്ഷകരും കാണുന്നുണ്ട്, ഇവക്കും അറിയാം. എന്താണ് നമ്മൾ ഈ വൈൽഡ് കാർഡ്സ് പറഞ്ഞതിന് മുന്നേ ഞാൻ ഇവിടെ തമ്മിൽ മിണ്ടില്ലായിരുന്നു, പിണക്കുമായിരുന്നു.
ഉം. ഉം.
അത് കുഞ്ഞു കാര്യത്തിലായിരുന്നു, വളരെ ചെറിയൊരു കാര്യമാണ്. അപ്പം നമ്മൾ രണ്ടുപേരുടെ ഈഗോ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ഒരു വാശി പുറത്ത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം പോയി വിളിച്ചു, വന്നില്ല. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല, ഞാൻ പിന്നെ അവളുടെ പുറകെ പോകുന്നുള്ള രീതിയിൽ ഞാൻ നിന്നു. പിന്നെ നോക്കുമ്പോൾ ആ ഗ്യാങ്ങിൽ, അക്ബറിന്റെ ഗ്യാങ്ങിൽ പോയിരിക്കാൻ തുടങ്ങി. ആ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വിളിച്ചോണ്ട് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പൊ എപ്പോഴും ഞാൻ ചിന്തിക്കുന്നു, ഞാൻ ഇവിടെ ഗെയിം കളിക്കല്ലേ വന്നേ, അവളവിടെ ഇരുന്നോട്ടെ, എന്തുവേണമെങ്കിലും കാണിച്ചോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം.
ഞാൻ വന്നപ്പോ തൊട്ടുള്ള ആള് ഭയങ്കര സൈലന്റാ.
ആര്?
ശൈത്യ ഞാൻ വന്ന് കഴിഞ്ഞിട്ട് വെറുതായിട്ട് സൈലന്റ് ആണ്.
അത് ഞാൻ അവളടുത്ത് പറയും, ഞാൻ അവളടുത്ത് കളിയാക്കാറുണ്ടായിരുന്നു.
ഇരിക്കൂ നെവിൻ. എന്തേ?
അങ്ങനെ പറയുമായിരുന്നു. ഇന്നലെ സംസാരിച്ചെല്ലാം ക്ലിയർ ചെയ്ത് ഞാൻ കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ്, നീ വരാത്തത് കൊണ്ടാണ്, നീ ഇങ്ങനെ എന്നെ ആരെയും വെച്ച് പറഞ്ഞത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞ ടോൺ എന്ന് പറഞ്ഞ
വെയില.
തമാശക്ക് നമ്മൾ കിടന്നിട്ട്
ആ.
തമാശക്ക് നമ്മൾ കിടന്നിട്ട് ഇങ്ങനെ ഓരോന്നും സംസാരിക്കത്തില്ലേ? അപ്പൊ അവള് ഇവിടെ പറഞ്ഞ രീതി എന്ന് പറയുമ്പോ അനുമോക്ക് അത് ഇവൻ ആര്യൻ്റെ അടുത്ത് ക്രഷാണ്, ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയുള്ള രീതി സംസാരിക്കുമ്പോ ഞാൻ ഷോക്കായി പോയി.
എനിക്ക് മനസ്സിലായി, എനിക്ക് ഇഷ്ടമല്ല. They want to give
എപ്പോ പറഞ്ഞു, ഏത് എന്നുള്ള രീതിയിലാണ്. അപ്പൊ എനിക്കത് മനസ്സിലായി സ്വഭാവം, കൂടെ നിന്നിട്ട്. കൂടെ നിന്നിട്ട്. അപ്പൊ അതിനു മുമ്പേ അവള് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ദേഷ്യം വന്നപ്പോ ഇങ്ങനെ.